ഇതിന് 50 രൂപ, 50 രൂപ ഈ ഒരു പാക്കറ്റിന്. തക്കാളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, ചേനയുണ്ട്, പിന്നെ apple ഉണ്ട്, എല്ലാ സ്ഥലത്തേക്കും പോകും. ഗോവയിലൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയുള്ളൂ. ആ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊരു നാരങ്ങ കടയിലേക്കാണ് നമ്മളെത്തിയത്. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ സുപരിചിതമല്ല ഈ കക്കിരി കേട്ടോ. ഇതൊരു പ്രത്യേക കക്കിരിയാണ്. കപ്പലണ്ടി, അതായത് ഇത് കപ്പലണ്ടിയാണ്. ഇതാണ് പിന്നെ കൈതച്ച, പൈനാപ്പിൾ, കൈതച്ചക്ക. ഇത് ഈ തക്കാളിയേ ടൊമാറ്റോ. അല്ല, ഇങ്ങനെ ഒരു ടൊമാറ്റോ നമ്മുടെ നാട്ടിലില്ല കേട്ടോ, അത് സത്യമാണ്. ഇതൊരു പ്രത്യേകതര, കുഴപ്പമില്ല, പക്ഷേ നല്ല പുളിയൊക്കെ ഉണ്ട്. ഇതാണ് ടൊമാറ്റോ, ചെറിയ ടൊമാറ്റോ. ഇത് വലുത് നമ്മളെ നാട്ടിൽ കിട്ടുന്നു. ഇത് ഇതിൻ്റെ അനിയൻ, ചെറിയ കുഞ്ഞെന്ന് പറയും. ഓക്കെ, ഓറഞ്ച് കിത്തന ബോലേഗ? ഓറഞ്ച് കിത്തന കിലോ? 100. ഹമാര ഉധർ 100 നഹീ ഹൈ.
हाँ, तुम्हारे उधर 100 नहीं, उधर से ही आता है, बाहर से, इधर नहीं है बनता है। हाँ, उसका ट्रांसपोर्ट का पूरा पैसा लगता है। हाँ, इधर सिर्फ दारू मिलेगा, ठंडा कोकोनट मिलेगा, पिएगा।
ഏ അച്ഛാ ഹേ?
हाँ, अच्छा है करके तो बेचता है ना।
हाँ അഫീർക്ക. ഇളനീരിനെ കുറിച്ച് വലിയ പ്രശ്നമുണ്ട്, അത് നമ്മുടെ നാട്ടിലുണ്ട്. അറിയുന്നവർ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇളനീര് ഇമാതിരി ഇളനീർ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇളനീര് ഒരിക്കലും കുടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ട്. പക്ഷേ ഈ ഇളനീര് നമ്മൾ വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മൾ കുടിക്കുക, വേറെ കാര്യമില്ല. എനിക്ക് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കുടിക്കുക.
My friend Tamil Nadu, my friend, this is Munna, Munna bhai.
Tamil Nadu. Munna Bhai प्यार करता है, प्यार करता है।
Yes, प्यार करता है, कोई बात नहीं।
माशाअल्लाह।
माशाअल्लाह।
ഫ്രൂട്ട്സ് കാ ദുനിയ. പപ്പായ, ഈ ഇത്രയും വലിയ പപ്പായ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ വേറെ പപ്പായ ഉണ്ട്. ഓക്കെ. പിന്നെ പഴം ഇതാ. ये കിത്തന ബഡാ, ഏ ബഡാ ഹ, ബഡാ ബഡിയ ബഡിയ വഴുതനങ്ങ, പിന്നെ മാങ്ങ, വഴുതനങ്ങ.
बडा वाटता. गावठी ती गावठी आमची, आमची गावठी.
ഇതൊന്ന് നോക്കൂ, ഇതാണ്, ഇത് പടവലങ്ങ. ഇതൊക്കെയായ ഭയ്യ. ഇതാണ് പറഞ്ഞൊരു കാര്യം. ഇത് പച്ചക്കറിയുടെ ഒരു വേറൊരു വകഭേദമാണ്, പക്ഷെ നമുക്കത് അങ്ങനെ കിട്ടില്ല. ഈ വേറെ ഫ്രൂട്ട്സ് കാ ദുനിയ മത്ലബ് പച്ചപ്പഴം, പിന്നെ നമ്മളുടെ ये क्या है? नहीं नहीं मालूम। और ठीक है, ओके।